Hello, welcome to our new video. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ കമ്മലും മാലയും ഒന്നും ഇടാതെ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു പ്രോഡക്റ്റ് റിവ്യൂ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് മാല മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് സിമ്പിൾ ചെയിൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ്. ഒരു 3 മാലയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം അണ്ടർ 200 ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചെയിൻസൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ചെയിൻസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഏത് തുറക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കി ഇതാക്കണത്. അപ്പോൾ നമുക്ക് രണ്ട് പ്രോഡക്റ്റ്, രണ്ട് ചെയിൻസ് നമ്മൾ ഒരേ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. മറ്റേത് ഒരു ഡിഫറെൻറ്റ് സ്റ്റോറാണ്. അതാണ് ഈ പെട്ടി രണ്ടും എന്താ പറയുക ഒരുപോലെ ഇരിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു പച്ച ബോക്സാണ് നമ്മൾ ആദ്യം തുറക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ്. ഒരു കാർഡ്ബോർഡ് പെട്ടിയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പെട്ടിയിലൊരു മൈന എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതാണ് ആ സ്റ്റോറിൻ്റെ പേര് എന്നാണ് തോന്നണത്. അപ്പോൾ ഞാനിത് മേടിച്ചിട്ടുള്ളത് meesho എന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. meesho എന്ന് മേടിക്കണോണ്ട് തന്നെ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് നമ്മളിത് പൊട്ടിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പറഞ്ഞുതരാം. ഇത് ഇങ്ങനെയൊരു എന്താ പറയുക ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞി കവറിലാണ് വന്നിട്ടുള്ളത്. ദേ ഇങ്ങനെയാണ് ഒരു സിമ്പിൾ ചെയിനാണ്. ഒരു പെൻഡൻറ്റ് വന്നിട്ട് അതിൻ്റെ സൈഡിൽ രണ്ട് പുറം കുറച്ച് എന്താ ഒരു ഗോൾഡനും ബ്ലാക്കും കൂടെ ചേർന്നിട്ടുള്ള ഇങ്ങനെ മുത്തുകൾ വരുന്നതാണ്. ഭയങ്കര സിമ്പിളാണ്. നല്ല കുർത്തയാണെങ്കിലും ട്രഡീഷണൽ ഡ്രസ്സാണെങ്കിലും പിന്നെ സാരിയൊക്കെ ആണെങ്കിലും ഒക്കെ ചേർന്ന് പോണൊരു സിമ്പിളായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. ഇതിൻ്റെ കുളത്ത് വരുന്നത് ഇങ്ങനെയാണ്, ബാക്കിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം ഭയങ്കര ഇറക്കമല്ല, നമുക്കൊരു എന്താ പറയുക ഞാൻ പെടുമ്പോൾ കാണും അത്രയൊരു ഇറക്കേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനെ ഇറക്കമില്ലാത്തതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചെയിനാണ് കേട്ടോ. ഇതിൻ്റെ കുളത്ത് അകത്തം കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇടാനും ഇതാക്കാനൊക്കെ കുറച്ച് അകത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കൈ കൊണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ വായി വെച്ച് തുറക്കണേ. പിന്നെ ഇതിൻ്റെ ഒരു ഇത് എന്ന് പറയണത് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇത് നമ്മൾ അത് നമുക്ക് കൊറിയർ അയച്ചപ്പോഴുള്ള പ്രശ്നമായിരിക്കാം. അതിൻ്റെ ചെയിനിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറച്ചൊന്ന് മടങ്ങിയ പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതൊരു പ്രശ്നമൊന്നുമല്ല കേട്ടോ. പക്ഷെ മടങ്ങിയ പോലെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇത് ഇടുന്നത് ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ കണ്ണിയിലാണ് കേട്ടോ. ലാസ്റ്റത്തെ ആ ഒരു കുളത്തിൻ്റെ ഭാഗത്താണ് ഞാൻ ഇടുന്നത്. അപ്പോഴുള്ള ലെങ്ത്താണ് ഈ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഇറക്കം വേണ്ട, കുറച്ചുകൂടെ കയറ്റണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കയറ്റാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇത് ലാസ്റ്റത്തെ കണ്ണിലിടുമ്പോഴുള്ള ഇറക്കാണ് ഈ നിൽക്കണത്. എനിക്ക് പേഴ്സണലി എന്തായാലും ഈ ഇറക്കാണ് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റണ പോലെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സാധനം ഇങ്ങനെയാണ്. എനിക്കെന്തായാലും പേഴ്സണലി ഭയങ്കര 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 ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു കുർത്തേൻ്റെ ഒക്കെ കൂടെ ഇട്ട് പോകാൻ പറ്റിയ പീസാണ് കേട്ടോ അത്.
നല്ലൊരു നെക്ക്
അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, അല്ലെങ്കിൽ ഇട്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനിയിപ്പോൾ ഞാൻ കാണാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് അത് ഇതാക്കട്ടെ എന്നോർത്താണ് ഞാൻ തിരിഞ്ഞും മറിഞ്ഞും നിന്നും മുടി അങ്ങോട്ടിട്ടും ഇങ്ങോട്ടിട്ടും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇത് നല്ലതായിട്ട് തോന്നി കേട്ടോ. ഇതിനും അണ്ടർ 200 ആണ്, 194 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. meesho മേടിച്ചിട്ടുള്ളത്. meesho മേടിച്ചുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇച്ചിരി 200 രൂപയാണെങ്കിലും നമുക്ക് അത് കുറച്ച് 200 രൂപയാണെങ്കിലും പൈസ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ ഇതെങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു മാല മേടിച്ചായിരുന്നു. ആ മാല മേടിച്ച് കഴിഞ്ഞിട്ട് അത് ഓക്കെ ആയതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത് കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് രണ്ടാമത് കാണിക്കുന്ന മാലയാണ് ഞാൻ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും മേടിക്കാൻ കാരണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് ഊരിയെടുക്കാം. ഊരാൻ കുറച്ച് പണിയാണ്. ഊരണ നേരത്ത് നമ്മൾ ഇത് അധികം ഇടണതിനേക്കാൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഊരാൻ. അതല്ല നമ്മളൊറ്റയ്ക്കല്ല, ഒരാളും കൂടെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അവർ ഊരി തരികയാണെങ്കിൽ അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. അല്ലാണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇറക്കമില്ലാത്ത കാരണേ അപ്പോൾ കുറച്ച് ഊരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ഇതെത്ര എന്തൊക്കെ മാല മേടിച്ചു എന്ന് പറഞ്ഞാലും എന്തൊക്കെ എത്ര പൈസ കൊടുത്ത് മേടിച്ചു എന്ന് പറഞ്ഞാലും നമ്മളത് എടുത്തു വെക്കണത് നല്ലപോലെ ആയെങ്കിലുള്ളത് ലാസ്റ്റ് ചെയ്യുക കേട്ടോ. എടുത്തു വെക്കണത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് കേടുവരാനും എല്ലാത്തിനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് കിട്ടിയത് അങ്ങനെ തന്നെ ഞാൻ എടുത്തു വെക്കുകയാണ്. അപ്പോൾ ആദ്യം എനിക്ക് ഇതെങ്ങനെ വെക്കും, ഇത് രണ്ട് ഇതാക്കിയിട്ട് ആ കവറിൽ തന്നെ എങ്ങനെ വെക്കുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് ട്രിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തത് ഇതാക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം. പിന്നെ നമ്മൾ അടുത്ത ഒരു ബോക്സും കൂടെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഗ്രീൻ ബോക്സാണ് നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്യണത്. ഇതും സെയിം രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ എന്ന് പറയണത്. അപ്പോൾ ഞാനിത് അധികം കേടുവരുത്താതെ കേട്ടോ ബോക്സൊക്കെ തുറക്കണത്, കാരണം അതുപോലെ തന്നെ അതിൽ തന്നെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് meesho മേടിച്ചിട്ടുള്ള ചെയിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഞാൻ ബാക്കി രണ്ട് പ്രോഡക്ട്സ് മേടിച്ചത്, അതായത് രണ്ട് ചെയിനും മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് നമ്മൾ ഞാൻ ആദ്യം മേടിച്ചപ്പോൾ വിചാരിച്ചു ഭയങ്കരമായിട്ടൊരു യെല്ലോയിഷ് ഉണ്ടാവുന്നു, പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് നല്ല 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 സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെയിനാണ്. സെയിം സാധനം തന്നെ ഞാൻ ഇൻസ്റ്റയിലൊരു സ്റ്റോറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എത്രയാ 399 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇതന്നെ പല റേറ്റിലും ഇൻസ്റ്റയിൽ കിടന്നിട്ട് തന്നെ കളിക്കുന്നുണ്ട് ഈ സെയിം സാധനം. പിന്നെ അതിൽ തന്നെ 499, 399, 599 ഒക്കെയാണ് വരുന്നത്, 299. പക്ഷെ നമുക്കിത് അണ്ടർ 200 എന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പല സ്റ്റോറിലും പല റേറ്റ് ആയിട്ടാണ് കേട്ടോ meesho ൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ കമ്പാരിറ്റീവ്ലി meesho യിലാണ് കുറവ്. പിന്നെ നല്ല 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 ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഈ meesho യിലെല്ലാം പൊട്ട സാധനങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ നല്ല തിരഞ്ഞ് തിരഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രോഡക്റ്റ് തന്നെയാണ് കിട്ടുക കേട്ടോ. പക്ഷെ നന്നായിട്ട് തിരയാൻ ക്ഷമയുള്ള ആൾക്കാരാവണം, എന്നാലേ അത്രയും നല്ല പ്രോഡക്റ്റ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസും ഉണ്ട് കേട്ടോ. ഈ നടുവിൽ ഗ്രീൻ കളറായിട്ടുള്ളത്, റെഡ് കളറായിട്ടുള്ളതൊക്കെ ഇതിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കോഡോ ലിങ്ക് എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ തന്നേക്കാം. എന്നെങ്കിൽ പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നേക്കാം കമൻറ്റിലോ എങ്ങനെയെങ്കിലും ചെയ്തേക്കാം. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ഇതെന്ന് പറയണത്. ഭയങ്കര അതിൻ്റെ ചെയിന് ഭയങ്കര യെല്ലോയിഷ് കളറൊന്നും ഇല്ല കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ടൊരു പാർട്ടി വെയറിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ മറ്റേ കൊളുത്ത് വരുന്നത് നേരത്തെ കാണിച്ച സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ. ഇതും അത്യാവശ്യം ഒരു മീഡിയം ഇതിലാണ് വരുന്നത്. ഞാൻ ഇട്ടില്ലേ ആ ഒരു ഇറക്കേ ഇതും വരുന്നുള്ളൂ കേട്ടോ. ഇതും ഞാൻ സെയിം രീതിയിൽ തന്നെ ആക്കിയിട്ട് ആ ഫസ്റ്റ് ആ കവറിലാക്കിയിട്ട് പിന്നെ ബോക്സിലിട്ട് വെക്കുകയാണ് ചെയ്യണത്. കേടുവരരുതല്ലോ. ലാസ്റ്റ് നമ്മൾ ഈ ഒരു പെട്ടിയാണ് കേട്ടോ പൊട്ടിക്കാൻ പോണത്. ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാണ്. ഇതൊരു വേറൊരു സ്റ്റോറിൽ നിന്നാണ്, അതായത് വേറൊരു സെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. മറ്റേത് രണ്ടും ഒരേ സെല്ലറായിരുന്നു, ഇത് വേറെ സെല്ലറാണ്. അപ്പോഴും ഇത് പെട്ടി കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്ന് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയത് ആ സെല്ലറായതുകൊണ്ടാണല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഇതുണ്ടായിരുന്നു. പക്ഷേ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി ഇതും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതൊക്കെ എന്ന് പറയണത് ഇങ്ങനെയാണ്. ഇതൊരു റോസ് ആൻഡ് ഗ്രീനിൽ വരുന്നൊരു കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നമുക്ക് ട്രഡീഷണലായിട്ട് ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. വിഷുവിനൊക്കെ നന്നായിട്ട് നന്നായിട്ട് വിഷുവിനും ഓണത്തിനും ഒക്കെ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെ നന്നായിട്ട് ഇണങ്ങി പോകേണ്ട സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ലുക്കും ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോസിൽ അത് കാണാൻ പറ്റും. ഇത് നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ച് ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റത്തെ ആ ഒരു ലാസ്റ്റത്തെ ആ ഒരു കണ്ണിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഇറക്കമാണ് കേട്ടോ വരുന്നത്. ഇത് കുറച്ച് ഇറക്കമുണ്ട്, ഇത്ര ഇറക്കമാണ് വരുന്നത്. പക്ഷെ എനിക്ക് ഇത്ര ഇറക്കം അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഇത് ലാസ്റ്റത്തെ കണ്ണിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇറക്കമാണ് വരുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതും ഇട്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് തോന്നുന്നില്ലേ? എനിക്കിത് പേഴ്സണലി ഭയങ്കര എല്ലാം എനിക്കിഷ്ടമായി. ഒന്ന് ഒന്നിനോട് മെച്ചെന്നുള്ളത് പറയാൻ പറ്റുക. എല്ലാം എനിക്കിഷ്ടമായിട്ട്. ഇന്നതാണ് എനിക്ക് ഫസ്റ്റ് ഭയങ്കര ഇഷ്ടമായതെന്നൊന്നും പറയാനില്ല, എല്ലാം എനിക്കിഷ്ടമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചെയിൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഊരിയിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ലെങ്ത്തായിട്ട് ഞാൻ ഇട്ട് ലെങ്ത്തായിട്ടും കൂടെ ഞാൻ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്തിലിട്ടിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്. നിങ്ങൾ ഇപ്പോൾ എന്താ പറയുക, സാരീൻ്റെ കൂടെ അങ്ങനെയൊക്കെ ആണെങ്കിൽ, അല്ല സാരീൻ്റെ കൂടെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ലെങ്ത്തായിട്ട് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ലെങ്ത്തിൽ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മറ്റേ കൊളുത്തും വരുന്നത് നേരത്തെ കാണിച്ച സെയിം രീതിയിലാണ്. ഇത് ഞാൻ ലാസ്റ്റത്തെ കണ്ണിലെങ്ങാണ്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെങ്ത്താണ് വരുന്നത്. എനിക്ക് ഈ ഒരു ലെങ്ത്താണ് കേട്ടോ പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ആയിട്ട് ഇടാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ലോങ് ആയിട്ട് ഇടാം. എനിക്ക് ഇതാണ് ഇഷ്ടമുണ്ടായത്. ഇതിൻ്റെയൊക്കെ ഒരു സെറ്റിന് നമുക്ക് കമ്മൽ വരുന്നില്ല കേട്ടോ. പക്ഷേ കമ്മലും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായേനെ. ഇതിനെല്ലാം കുറച്ചുകൂടെ നല്ല സിമ്പിളായിട്ടുള്ള കമ്മൽസ് ഇടുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ കൂടെ എനിക്ക് വേറൊരു മാലയുണ്ട്, അതിൻ്റെ കമ്മൽ ചേരുന്നതാണ് എനിക്ക് തോന്നണത്. അപ്പോൾ കൂടുതൽ ഭയങ്കര ആർഭാടമായിട്ടുള്ള കമ്മൽസ് ഇടുന്നേക്കാൾ നല്ലത് സിമ്പിളായിട്ടുള്ള കമ്മലിടുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റായിട്ട് പറയുകയും വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പം തന്നെ പോയി ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്കോ എന്തെങ്കിലും കാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് വേണം, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഫൈനലായിട്ടുള്ള ചെയിൻ എന്ന് പറയണത്. അപ്പം ഞാൻ തലങ്ങും വിലങ്ങും കാണിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെ കാണിക്കണമെന്നറിയത്തി ഇപ്പോൾ കാണിച്ചതിനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ചെയിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്നും കൂടെ പറയണം കേട്ടോ. എനിക്കിത് മൂന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നൊന്നിനേക്കാൾ ബെറ്ററാന്ന് പറയല്ല, ക്വാളിറ്റി വൈസും ലുക്ക് വൈസും എല്ലാം അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ സൂക്ഷിച്ചത് ഊരുകയും ഇടുകയും ചെയ്യണം കേട്ടോ. ഊരുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, അത് മറക്കരുത്. ഭയങ്കര നൈസായിട്ടുള്ള സാധനമല്ലേ, ഒന്ന് വലിക്കുക പിടിക്കുക ചെയ്യുമ്പോൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, take care, bye.